അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് മോളുടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അവൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ദിവസമാണ് കേട്ടോ ഒന്ന്. അതിനുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോൾ ടൈം 5:15. ആ ടൈം ആകുമ്പോഴത്തേക്ക് എൻ്റെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ അത് അടുക്കളയിലേക്ക് വന്ന് എത്തിയിട്ടുണ്ട്. സ്കൂളിലേക്ക് പോകാൻ മക്കളെന്ന് പറയുന്ന സമയത്ത് നമുക്ക് എത്രയാണെങ്കിലും എന്താ പറയുക, ഒരു പുതിയ ഒരു സ്റ്റാർട്ടാണല്ലോ അവരുടെ. ഇത്രയും ദിവസം ഒരു 3 months ആയിട്ട് അവൾ അംഗനവാടിയിൽ പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം പക്ഷേ എവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞാലും ഒരു സ്കൂളിലേക്ക് നമ്മൾ പോകാമെന്ന് പറയുമ്പോൾ അത് നമുക്കും അതേപോലെ തന്നെ മക്കൾക്കൊക്കെ ഒരു പുതിയൊരു സ്റ്റാർട്ടാണ്, ഒരു ന്യൂ സ്റ്റാർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. മോളാണെങ്കിലും അതെ, പുതിയ ഡ്രസ്സും അതായത് യൂണിഫോം, പിന്നെ ബാഗ്, കുട്ടികളുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് അറിയാലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുക്കി അവളും നിൽക്കുകയാണ്. ന്യൂ സ്കൂളിൽ പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് അവളും. പിന്നെ മോനാണെങ്കിലും നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ അവൻ 9ത്തിലേക്കായി. 7:10 അവന് സ്കൂളിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 6 o'clock രാവിലെ ഒരു 3/4 മണിക്കൂർ അവന് ട്യൂഷനുണ്ട്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് 6 മണിക്ക് ഇറങ്ങണം. അപ്പോൾ ഒക്കെ കൂടെ രാവിലത്തെ ഒരു എന്താ പറയുക, എനിക്കും കൂടെ ഇപ്പോൾ ഒരു ന്യൂ സ്റ്റാർട്ട് തന്നെയാണ്. കാരണം കുറേ കാലമായിട്ട് ഇഷാന് മോന് ലഞ്ചോ അല്ലെ സ്നാക്സോ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, എല്ലാം സ്കൂളിൽ തന്നെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും അവന് നേരത്തെ എഴുന്നേൽക്കുകയും കുളിക്കുകയൊക്കെ ആ സമയത്ത് നമ്മളും നേരത്തെ എണീക്കണം, അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മളും എഴുന്നേൽക്കണമല്ലോ. അങ്ങനെ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ ഉറക്കവും എന്താ പറയുക റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പോൾ നമുക്കും അതൊന്ന് അഡാപ്റ്റ് ചെയ്യാനുള്ള കുറച്ച് ടൈം എടുക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ രാവിലെ തന്നെ ആദ്യത്തെ ദിവസത്തെ ഇതാണോന്ന് അറിയില്ല, എന്തായാലും രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. 4:45 ആയപ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. താഴത്തേക്ക് ഇപ്പോൾ മോൻ പോകുമ്പോഴേക്കും അവനൊരു കോഫി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഒന്ന് അവന് ചെറുതായിട്ട് കഴിക്കാനും, സാധാരണ പോകുമ്പോൾ കഴിക്കാറില്ല, പക്ഷേ ഇന്ന് ട്യൂഷനും കൂടെ പോകണമല്ലോ, ഒരു 3/4 മണിക്കൂർ ട്യൂഷനും കൂടെ ഇരിക്കേണ്ട. അതിനെക്കൊണ്ട് ഞാൻ എന്തെങ്കിലും അവനും കൂടെ ഒന്ന് കഴിക്കാൻ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു സ്നാക്സായിട്ട് പഴം ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതൊരു വാട്ടി നെയ്യൊക്കെ ഇട്ട് വാട്ടി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു കോഫിയും, പിന്നെ മോക്കുള്ള 2 എഗ്ഗ് ഞാൻ അതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണേ. അവൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് വേണമല്ലോ കൊണ്ടുപോകാൻ. അപ്പോൾ ടൈമൊക്കെ ഇപ്പോൾ മാറും. അവളുടെ ടൈം 9:15 ആകുമ്പോൾ അവൾക്ക് സ്കൂളിൽ എത്തണം. അപ്പോൾ നമ്മളും അതിനനുസരിച്ച് നേരത്തെ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്യുകയും അവരെ എന്തെങ്കിലും കഴിപ്പിക്കുകയൊക്കെ വേണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കും ഒരു രൂപമായിട്ട് വന്നിട്ടില്ല. കാരണം അംഗനവാടിയിൽ പോകുന്ന സമയത്ത് അതൊന്നും നോക്കണ്ട, 10:30 ആകുമ്പോൾ അവിടെ എത്തിയാൽ മതി.
അവളുടെ സാവകാശത്തിനൊക്കെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റിയൊക്കെ പോയാൽ മതിയല്ലോ. ഇപ്പം അതൊന്നും പോരാ, നമ്മൾ നേരത്തെ തന്നെ എഴുന്നേൽപ്പിക്കണം, എന്തെങ്കിലും ചെറുതായിട്ട് തന്നെയെങ്കിലും കഴിക്കാൻ കൊടുക്കണം, പിന്നെ സ്നാക്സ് ഒരുക്കണം, അവളെ കൊണ്ടുവിടണം. ഞാൻ തന്നെയാണ് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെയാണ് ഇപ്പോഴത്തെ രീതിയിൽ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഓട്ടോ കാര്യങ്ങളും കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ ഓട്ടോ കാര്യങ്ങളിലൊക്കെ പോയി വളരെ ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ അവർ ഓട്ടോയിൽ ഇരിക്കുകയോ എത്രത്തോളം അത് സേഫാണെന്നൊന്നും ഉള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ഈ ഒരു വർഷം എന്തായാലും ഞാൻ തന്നെ കൊണ്ടുവിടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ വലിയൊരു എന്താ പറയുക, ആമുഖം വളരെ വലുതായി പോയി എന്ന് തോന്നുന്നു. ഓക്കെ, ഇനി എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ എന്താ പഴം വാട്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് മോന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിന്ന് രാവിലെ പത്തിരിയും എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പത്തിരി, നൂൽപുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മോള് കഴിക്കും, ഒന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കും, അതിഷ്ടമാണ്. അല്ലാതെ പുട്ട് അങ്ങനത്തെ വേറെ ഐറ്റംസൊക്കെ വരുന്ന സമയത്ത് അവൾ ഒട്ടും കഴിക്കില്ല. പിന്നെ എല്ലാ ദിവസവും രാവിലെ പത്തിരി നൂൽപുട്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് എന്താ പറയുക, ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അതൊന്നും എന്നും നടക്കുന്ന കേസുമല്ല. അപ്പോൾ അവക്കായിട്ട് എന്തെങ്കിലും എന്താണ് എന്നുള്ളതൊന്നും ഇതുവരെ എനിക്കൊരു രൂപവും കിട്ടിയിട്ടില്ല കേട്ടോ. അത് പിന്നെ ആയി പോകെ പോകെ നമുക്ക് മനസ്സിലാവും. നമ്മളൊരു ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പത്തിരിക്ക് ഞാൻ വേഗം കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ തന്നെ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് 2 ദിവസം മുന്നേ ചിക്കൻ കറി വെച്ച സമയത്ത് ബാക്കിയുള്ള കുറച്ച് അരപ്പ് ഞാനെടുത്ത് കുറച്ച് തോനെ വറുത്തരച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊരു മസാലക്കറി ആക്കാമെന്നാണ് വിചാരിക്കുന്ന. ഗ്രീൻ പീസ് 2 ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും സവാളയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ അരപ്പ് ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് അത് തന്നെ അതിലേക്ക് എടുത്തിടാം. അങ്ങനെ ഒരു കറിയും പത്തിരിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്ലാനിലുള്ളത് കേട്ടോ. പിന്നെ ആദ്യത്തെ മൂന്ന് ദിവസം ബുധനാഴ്ചയാണ് അവൾക്ക് സ്കൂൾ തുറക്കുന്നത്, അതായത് 11th. അതുകൊണ്ട് 3 ദിവസം ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഒരു അരമണിക്കൂറൊക്കെ ക്ലാസ് ഉള്ളൂ. 10 മണിയാകുമ്പോൾ അവിടെ എത്തുക, 10:30 നമുക്ക് പിക്ക് ചെയ്ത് വരാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇന്നും ഈ ദിവസങ്ങളിൽ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ വന്നിട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ലഞ്ചൊന്നും ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് വെക്കുമോ, ലഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും നോക്കുകയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ പോകെ, അതായത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ 12:30 വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്തായാലും 1 മണിയൊക്കെ ടൈമാവും വീട്ടിലെത്തുമ്പോഴത്തേക്ക്, മോളെ കൂട്ടി വരുമ്പോൾ. ആ സമയങ്ങളിൽ ഇനിയിപ്പോൾ ഈ ഒരു 4-5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പോകുന്ന സമയത്ത് എനിക്ക് തീർച്ചയായിട്ടും ഈ ലഞ്ചും കൂടെ ഉണ്ടാക്കി വെക്കേണ്ടി വരും, കറിയൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാനിലാവണം. പിന്നെ എല്ലാവരും നമ്മളിങ്ങനെ തന്നെയാണല്ലോ, എല്ലാം പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ, പോകെ പോകെ അത് നമ്മുടെ ഒരു ട്രാക്കിലേക്ക് വരികയാണല്ലോ ചെയ്യുക. അങ്ങനെ ഞാനത് പത്തിരിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സാധാരണ ഇങ്ങനെ പത്തിരി ചുടുന്ന സമയത്ത് ആ ഒരു റൗണ്ടിലുള്ള സാധനം കൊണ്ട് കട്ട് ചെയ്ത് നല്ല ഷേപ്പിലൊക്കെ ആക്കും. ഇന്ന് അതിനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഇങ്ങനെ തന്നെ നമ്മൾ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ ആയിട്ട് വരുന്ന സമയത്തൊക്കെ ഞാനങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കാറുള്ളൂ, എന്തെങ്കിലും മൂടിയൊക്കെ വെച്ചിട്ട്.
ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, പരത്തി അങ്ങനെ തന്നെ ചുടുകയാണ്. നമ്മൾ മാത്രമാണല്ലോ കഴിക്കാനുള്ളത്, അതുകൊണ്ട് സ്റ്റൈലൊക്കെ അത്ര മതിയെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ പരിപാടി അങ്ങ് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. സ്റ്റൈലിനും കാര്യങ്ങൾക്കൊന്നും ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല കേട്ടോ ഒന്ന്. അപ്പോൾ വേഗം പത്തിരി പരിപാടി നടക്കുകയാണ്. പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു തിരക്കുള്ള ദിവസങ്ങളിൽ നമ്മൾ പത്തിരി ഒന്നും ഉണ്ടാക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പരിപാടി തീരെയില്ല, ചുടലും പിടിക്കലും അത് നമുക്ക് സെറ്റാവുകയില്ല. പിന്നെ നമ്മുടെ കറി അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആ അരപ്പ് കുറച്ച് ഐസായിട്ട് ഇരിക്കുകയായിരുന്നേ, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് അതിലേക്ക് തിളച്ച് വന്നപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ചെറിയൊരു വറവും കൂടി ഇട്ടാൽ എൻ്റെ പത്തിരിയും കറിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഞാൻ മുഴുവനായിട്ടും എടുത്ത് വെക്കുന്നില്ല കേട്ടോ, കുറച്ചിപ്പോൾ കഴിക്കാനും, അതായത് രാവിലെ കഴിക്കാനും, പിന്നെ കുറച്ച് രാത്രിത്തേക്കും കൂടെ ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. രാത്രി എന്തായാലും ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ചുടേണ്ടി വരും, അപ്പോൾ വേറൊരു കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത്രയും കറി രാവിലെ എന്തായാലും മുഴുവൻ ആരും കൂട്ടില്ലല്ലോ, അങ്ങനെ മാറ്റി വെച്ചു. ഇനി മോളെ വിളിക്കാൻ പോവാണ്. അടുക്കള ക്ലോസ് ചെയ്തു. ഇനി നമ്മുടെ ഇന്നത്തെ താരത്തിനെ വിളിക്കാൻ വേണ്ടി പോയിട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇന്നലെ കിടക്കുമ്പോഴേ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊക്കെ തന്നെയാണ് കിടന്നത്. രാവിലെ ഒരു വിളി വിളിക്കുമ്പോഴത്തേക്ക് തന്നെ വേഗം കരച്ചിലും ചാടിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് എഴുന്നേറ്റുണ്ട്. അവൾ പൊതുവേ നേരത്തെ എഴുന്നേക്കേണ്ട എന്തെങ്കിലും കാര്യം, ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് നേരത്തെ എണീക്കണമല്ലോ, അങ്ങനെയുള്ള സമയങ്ങളിൽ വേഗം തന്നെ എഴുന്നേറ്റ് വരുന്ന ഒരാളാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കണ്ണൊന്നും തുറക്കാൻ കിട്ടുന്നില്ല, എന്നാൽ പോലും നേരത്തെ എണീറ്റുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളിലൊക്കെ ടേബിളിലേക്ക് എടുത്തു കൊണ്ടുവച്ചു. അവളെ കുളിപ്പിക്കുകയും ബ്രഷ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് ഒരു ഗ്ലാസ് പാലും ഒരു കോഴിമുട്ടയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഞാൻ ചെറിയൊരു കഷ്ണം പത്തിരിയും കൂടെ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. അവരങ്ങനെ ഹെവി ആയിട്ടൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും കഴിക്കുകയൊന്നുമില്ല. എന്തെങ്കിലും കാലി വയറല്ലാതെ നമ്മൾ എന്തെങ്കിലും കുടിപ്പിച്ച് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. പിന്നെ വേഗം റെഡിയായി. ഇന്ന് യൂണിഫോമും കാര്യങ്ങളൊന്നുമില്ല. ബാഗൊക്കെ ഇട്ട് വലിയൊരു ബാഗാണ്. ഇന്ന് ബാഗൊന്നും കൊണ്ടുപോകണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. പക്ഷേ ന്യൂ സ്കൂള് ന്യൂ ബാഗ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഇട്ടിട്ടാണ് പോയത്. ഞാനും അമ്മയും മോളും കൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തി. ഒരുപാട് പേരൻസ് ഉണ്ടായിരുന്നു. 2 ഡിവിഷൻ ഉണ്ട്. പ്രീ KG തന്നെ 2 ഡിവിഷനായിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മോളുമായിട്ട് അവിടെ കൂട്ടായി. അവർ ഭയങ്കര ഫ്രണ്ട്സായി. അവരൊരുമിച്ചാണ് ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അവിടെ തന്നെ KG സെക്ഷനിലുള്ള LKG UKG കുട്ടികൾ അത് അവരെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബലൂണൊക്കെ പിടിച്ചിട്ട് ഒരുപാട് കുട്ടികളുടെ കരച്ചിലും എക്സൈറ്റ്മെൻറ്റും ഒക്കെ കാണാൻ പറ്റി. മോള് പിന്നെ കുറച്ച് അംഗനവാടിയിലൊക്കെ പോയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ കൂടുതൽ അവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷത്തിലായിപ്പോയി, ആ ഒരു ഇതിലായിപ്പോയി. അപ്പോൾ thank you for watching. Bye.